പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി thiruvilwamala യിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി A C, non A C heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ thiruvilwamala യും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആനമല home stay, Kattukulam, Thiruvilwamala. Phone nine eight four five one two eight seven six zero. ചെറുതുരുത്തിയിൽ മദ്രസ വിദ്യാർത്ഥികൾ സംസ്ഥാനപാത മുറിച്ചു കടന്നുള്ള യാത്ര അപകട ഭീഷണി നിലനിൽക്കുന്നതാണ്. രക്ഷിതാക്കൾ പലതവണ അധികാരികളോട് നടപടി ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല എന്നും ആരോപണം. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി എച്ച് ഐ മദ്രസയിലെ വിദ്യാർത്ഥികളുടെ സംസ്ഥാനപാത മുറിച്ചു കടന്നുള്ള യാത്ര അപകട ഭീഷണി നിലനിൽക്കുന്നതാണ്. സ്കൂളുള്ള ദിവസം പല സമയങ്ങളിലായാണ് മദ്രസയിൽ വിദ്യാർത്ഥികളെ വിടുന്നത്. മദ്രസ ഔദ്യോഗികമായി വിടുന്നതിന്റെ പതിനഞ്ച് മിനിറ്റ് മുൻപ് തന്നെ പല ക്ലാസ്സിലെയും വിദ്യാർത്ഥികളെ പല സമയങ്ങളായാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയങ്ങളിൽ വിദ്യാർത്ഥികളെ റോഡ് മുറിച്ച് കടക്കാൻ സഹായിക്കുന്നതിന് അധ്യാപകരെ മദ്രസ കമ്മിറ്റിക്കാർ നിയോഗിച്ചിട്ടുമില്ല. ഏഴ് വർഷങ്ങൾക്ക് മുൻപാണ് ഈ മദ്രസയിലേക്ക് വരികയായിരുന്ന രണ്ട് വിദ്യാർത്ഥിനികൾ ട്രെയിൻ ഇടിച്ച് മരിച്ചത്. ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വിദ്യാർത്ഥികളെ വിടുന്നത് പൊതുവിദ്യാഭ്യാസത്തിന് തടസ്സമാകാത്ത രീതിയിൽ ഏകീകരിക്കുകയും റോഡ് മുറിച്ചു കടക്കാൻ സഹായിക്കുവാൻ അധ്യാപകരെ നിയമിക്കുകയും ചെയ്യണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും കമ്മിറ്റിക്കാർ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നും പരാതിയുണ്ട്. Right vision news, Cheruthuruthy. ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors. Modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ. മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും. കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six.